നമസ്കാരം. PK മീഡിയയുടെ ലൈഫ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. തിപ്പലി എന്ന ഔഷധ സസ്യത്തെയാണ് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. സുഗന്ധവ്യഞ്ജനങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന കുരുമുളകിൻ്റെ കുടുംബത്തിൽപ്പെട്ട തിപ്പലിക്ക് ഔഷധ സസ്യങ്ങളുടെ കൂട്ടത്തിൽ രാജ്ഞിയുടെ പട്ടമാണ് നൽകിയിരിക്കുന്നത്. കുരുമുളക് ഉൾപ്പെടുന്ന പിപ്രേസിയെ കുടുംബത്തിലെ പൈപ്പർ ജനുസിലെ ലോങ്ങും സ്പീഷീസാണ് തിപ്പലി. പേരിന് പിന്നിലുള്ള കാര്യങ്ങളെ നോക്കാം. ഇതിൻ്റെ ശാസ്ത്രീയ നാമം പൈപ്പർ ലോങ്ങും എന്നുള്ളതാണ്. മലയാളത്തിൽ ഇതിനെ തിപ്പലി എന്നും പിപ്പലി എന്നും അറിയപ്പെടുന്നുണ്ട്. സംസ്കൃത രൂപമായ പിപ്പലിയിൽ നിന്നാണ് മലയാളത്തിലെ തിപ്പലി എന്ന പദം രൂപപ്പെട്ടത് എന്ന് കരുതപ്പെടുന്നു. ഇംഗ്ലീഷിൽ ഇതിനെ ലോങ് പൈപ്പർ എന്നാണ് വിളിക്കുന്നത്. സംസ്കൃതത്തിൽ ഇതിനെ പിപ്പലി, ഉപകല്യ, കൃഷ്ണ, മഗധജം, വൈദേഹി, കണ, കൃകല എന്നൊക്കെ വിളിക്കാറുണ്ട്. ഹിന്ദി ഭാഷയിൽ ഇതിനെ പീപ്പൽ എന്നാണ് വിളിക്കുക. കന്നഡ ഭാഷയിൽ ഇതിനെ തിപ്പലി എന്നും ഹിപ്പലി എന്നും വിളിക്കാറുണ്ട്. തെലുങ്ക് ഭാഷയിൽ ഇതിനെ പിപ്പലു എന്നാണ് വിളിക്കുക. തമിഴ് ഭാഷയിൽ ഇതിനെ പിപ്പലി എന്നാണ് വിളിക്കുക. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. കേരളം, ബംഗാൾ, ആസാം എന്നിവിടങ്ങളിൽ ഇത് ധാരാളമായിട്ട് സ്വാഭാവികമായി വളരുന്നുണ്ട്. ഇന്ത്യയിലെങ്ങോളം ചൂടുള്ള കാലാവസ്ഥയിൽ കാണാറുണ്ട്. ഹിമാലയം മുതൽ ആസാം വരെയും കാശിയിലും മിഹര മലയിലും ഒക്കെ ഇത് വളരുന്നുണ്ട്. സഹ്യനിരകളോട് ചേർന്ന് കൊങ്കൺ തീരം മുതൽ കേരളത്തിൽ വരെയും തിപ്പലി വളരുന്നുണ്ട്. ഇന്ന് ഔഷധ ആവശ്യത്തിനായി നിരവധി ഇടങ്ങളിൽ തിപ്പലി കൃഷിയായിട്ട് വളർത്തുന്നുണ്ട്. രൂപവിവരണം നോക്കാം. ആകൃതിയിലും പ്രകൃതിയിലും എല്ലാം തന്നെ കുരുമുളകിനോട് സാദൃശ്യമുള്ള തിപ്പലി മൃദുലമായ കാണ്ഡത്തോടുകൂടി പടർന്നു വളരുന്ന ഒരു സസ്യമാണ്. കുരുമുളകിൻ്റെ അത്ര ഉയരത്തിൽ ഇവ വളരാറില്ല. സാധാരണയായി 2 മീറ്ററോളം ഉയരം വരെ വയ്ക്കാറുണ്ട്. ഒന്നിടവിട്ട് വിന്യസിച്ചിരിക്കുന്ന ഇലകൾക്ക് അണ്ഡാകാരമുള്ളതും എരിവ് രുചിയുള്ളതുമാണ്. കുരുമുളകിൻ്റെ ഇലകളുടെ അത്ര കട്ടിയില്ലാത്ത ഇലകളാണ് തിപ്പലിയുടേത്. പുഷ്പങ്ങൾ ഏകലിംഗങ്ങളാണ്. ആൺ പെൺ പുഷ്പങ്ങൾ വെവ്വേറെ സസ്യങ്ങളിൽ കാണപ്പെടുന്നു.
ആൺപൂങ്കുലയിൽ സഹപത്രങ്ങൾ വീതി കുറഞ്ഞതും പെൺപൂങ്കുലയിലെ സഹപത്രങ്ങൾ വൃത്താകാരവുമായിരിക്കും. കൂടാതെ ബാഹ്യദളങ്ങളും ഉണ്ടാകില്ല. കേസരങ്ങൾ 2 മുതൽ 4 വരെ ഉണ്ടായിരിക്കും. വിത്തുകൾ 2.5 മില്ലിമീറ്റർ വ്യാസമുള്ളതും പുറം മാംസളമായ കായ്കൾക്കുള്ളിൽ കാണപ്പെടുന്നതുമാണ്. ഇവ കുരുമുളകിൽ നിന്നും വ്യത്യസ്തമായി 2 സെൻറ്റിമീറ്റർ വരെ നീളമുള്ളതും മാംസളമായ പഴങ്ങളുടെ ഉള്ളിൽ കാണപ്പെടുന്നതുമാണ്. വർഷകാലത്ത് പുഷ്പിക്കുകയും ശരത്കാലത്ത് കായ്കൾ ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു സസ്യമാണ് തിപ്പലി. തിപ്പലി പഴുക്കുമ്പോൾ ചുവന്ന നിറമാകും. വായിലിട്ടാൽ നല്ല മധുരമുണ്ടാകും ആദ്യം, എന്നാൽ അരിക്ക് നല്ല എരിവും തരിപ്പുമൊക്കെ ഉണ്ടാകും. കാണ്ഡം മുറിച്ച് നട്ടാണ് വംശവർദ്ധനവ് കൂടുതലായിട്ടും നടത്തുന്നത്. കുരു നട്ടും വിത്ത് തൈകളുണ്ടാകാവുന്നതാണ്. ഇനങ്ങളെ നോക്കാം. ചെറുതിപ്പലി, വൻതിപ്പലി, അത്തിത്തിപ്പലി, നീർത്തിപ്പലി, ഹസ്തത്തിപ്പലി, കുഴിത്തിപ്പലി, കാട്ടുതിപ്പലി, ചുവന്ന തിപ്പലി, വെള്ളത്തിപ്പലി, മധുരത്തിപ്പലി, മരത്തിപ്പലി, കാട്ടുതിപ്പലി, ഉണ്ടത്തിപ്പലി, വെറ്റിലത്തിപ്പലി, അസ്ലിത്തിപ്പലി, സുവാലിത്തിപ്പലി, ശീമത്തിപ്പലി, നോൺസോരി തിപ്പലി, ഗജത്തിപ്പലി, ബംഗ്ലത്തിപ്പലി, ജാവത്തിപ്പലി എന്നിങ്ങനെ തിപ്പലികൾ ഒരുപാട് ഇനങ്ങളുണ്ട്. ഒരു യോഗത്തിൽ പൊതുവെ, അതായത് ഔഷധത്തിൽ പൊതുവെ തിപ്പലി എന്ന് മാത്രം പറഞ്ഞാൽ അവിടെ ചെറുതിപ്പലിയാണ് എടുക്കേണ്ടത്. മറ്റുള്ളവ പ്രത്യേകം പറയുന്നിടത്ത് മാത്രമേ എടുക്കാവൂ എന്ന് സാരം. അതായത് ഔഷധ ആവശ്യത്തിന് ഏറ്റവും നല്ലത് ചെറുതിപ്പലിയാണെന്ന് സാരം. കാട്ടുതിപ്പലിക്ക് രൂക്ഷതയും ഗുണവും കൂടുതലുണ്ട്. ആസാം, അരുണാചൽ പ്രദേശങ്ങളിൽ നിന്ന് വരുന്ന അസ്ലി, സുവാലി തിപ്പലികൾ സാധാരണ മരുന്ന് കടയിൽ ധാരാളമായിട്ടുണ്ട്. മഹാരാഷ്ട്രയിൽ വരുന്ന നോൺസോരി തിപ്പലി ആണ് അവിടെ നിന്ന് കൂടുതൽ വരുന്നത്. അത്തിത്തിപ്പലിയാണ് പൊതുവെ ആനത്തിപ്പലി, ഗജത്തിപ്പലി എന്നെല്ലാം അറിയപ്പെടുന്ന വലിയ ഇലകളോടുകൂടിയ വലിയ തിപ്പലി. ഇതിൽ കുറച്ച് തിപ്പലി ഉണ്ടാവുകയുള്ളൂ. ബംഗാൾ തിപ്പലി ഉണ്ട തിപ്പലിയാണ്. കൂടുതലായിട്ട് കണ്ടുവരുന്ന തിപ്പലി വൻതിപ്പലി, ബംഗ്ലത്തിപ്പലി, ജാവത്തിപ്പലി എന്നിവയാണ്. താങ്ങുമരത്തിൻ്റെ സഹായമില്ലാതെ 1 മീറ്ററോളം ഉയരത്തിൽ വളരുന്ന ഒരിനം തിപ്പലിയുണ്ട്. ഇത് മരത്തിപ്പലി എന്നാണ് അറിയപ്പെടുന്നത്. ഇതിൻ്റെ ഫലം സാധാരണ ചെറുതിപ്പലി പോലെ ചെറുതാണ്, എരിവൽപ്പം കുറവുമാണ്. പൊതു ഉപയോഗങ്ങളെ നോക്കാം. ആഹാരത്തിൽ കുരുമുളക് ചേർക്കുന്ന എല്ലാ സ്ഥാനത്തും പകരം തിപ്പലി ചേർക്കാവുന്നതാണ്. ഇതിൻ്റെ വിശ്വാസവും ആചാരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ നോക്കാം. ഹിന്ദു പുരാണങ്ങളിൽ പാലാഴി മഥന സമയത്ത് അമൃതിനൊപ്പം പൊങ്ങി വന്നവയിൽ പിപ്പലിയും ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ജൈമീനിയ ബ്രാഹ്മണൻ വിശ്വാമിത്ര മഹർഷി പിപ്പലി തിന്നാണ് ആരോഗ്യവും സമ്പത്തും സംരക്ഷിച്ചത് എന്ന് പറയുന്നുണ്ട്. രാസഘടകങ്ങളെ നോക്കാം. തിപ്പലിയുടെ കായ്ക്കുള്ളിൽ പൈപ്യാർട്ടിൻ, പൈപ്രൈൻ എന്നീ ആൽക്കലോയിഡുകളും റേസിനും ബാഷ്പശീല തൈലവും അടങ്ങിയിട്ടുണ്ട്. തിപ്പലിയുടെ തണ്ടിൽ നിന്നും ഡീഹൈഡ്രോ സ്റ്റിഗ്മാസ്റ്ററിനും സ്റ്റിറോയിഡും വേർതിരിച്ചെടുക്കാറുണ്ട്. തിപ്പലിയിൽ അടങ്ങിയിരിക്കുന്ന പെല്ലിറ്റോറിനെ സംബന്ധിച്ച ഗവേഷണങ്ങളിൽ തിപ്പലിക്ക് ക്ഷയരോഗത്തിനെതിരെയുള്ള സ്ട്രെപ്റ്റോമൈസിൻ ഉണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ചെടി മുഴുവനായും ആൻറ്റി സ്പാസ്മോഡിക് ശക്തിയുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. സമൂലം അരച്ചതിൽ നിന്ന് ആൽക്കഹോൾ എക്സ്ട്രാക്റ്റിന് പ്രമേഹം കുറയ്ക്കാനുള്ള കഴിവുണ്ടെന്ന് ഗവേഷണങ്ങളിലൂടെ തെളിഞ്ഞിട്ടുണ്ട്. ഔഷധമൂല്യത്തെ നോക്കാം. തിപ്പലിയുടെ വേര്, തണ്ട്, ഫലം എന്നിവയാണ് കൂടുതലായും ഔഷധത്തിന് ഉപയോഗിക്കുന്നത്. സമൂലമായും ഔഷധത്തിന് ഉപയോഗിക്കാറുണ്ട്. ചുക്ക്, കുരുമുളക്, തിപ്പലി എന്നിവ ചേരുന്നതാണ് ആയുർവേദത്തിൽ പ്രശസ്തമായ ത്രികടു എന്നറിയപ്പെടുന്നത്. ഒട്ടുമിക്ക ayurveda ഔഷധങ്ങളിലും തിപ്പലി ചേരുന്നുണ്ട്. ayurvedam, സിദ്ധ, യുനാനി മരുന്നുകളിൽ തിപ്പലി ഉപയോഗിക്കുന്നുണ്ട്. ഇക്കിളിന് തിപ്പലി എന്ന ചൊല്ല് പ്രശസ്തമാണ്. അർസസ്, ജീർണം, ജീർണജ്വരം, അഗ്നിമാന്ദ്യം, പനി, ചുമ, ഊരുസ്തംഭം, അശ്മരി, കാസ, ശ്വാസരോഗങ്ങൾ എന്നിവ ശമിപ്പിക്കുന്നതാണ്. ദഹനം, ചുവന്ന രക്താണുക്കൾ, ഹീമോഗ്ലോബിൻ, ഓർമ്മശക്തി, ബുദ്ധിശക്തി എന്നിവ വർദ്ധിപ്പിക്കുന്നതാണ്. കരളിനെ ഉത്തേജിപ്പിക്കുന്നതാണ്. കുഞ്ഞുങ്ങൾക്ക് പല്ലു മുളയ്ക്കാൻ സഹായിക്കുന്നതാണ്. തിപ്പലിയുടെ സത്ത് അഥവാ എക്സ്ട്രാക്റ്റ് ഡയബറ്റിസ്, ആസ്മ, ക്ഷയം മുതലായ രോഗങ്ങളിൽ ഉപയോഗിക്കാറുണ്ട്. താലീസപത്രാദി ചൂർണം, പിപ്പല്യാദി ലേഹ്യം, പിപ്പല്യാസവം, പിപ്പല്യാദി ഘൃതം, വ്യാസാദി വടി, യഗതൃ പിലാരി ലേഹ്യം, യഗതൃ പിപ്പിലി യോഗം, കൗസാസ്ത്ര പ്രഹര പിപ്പലി മുതലായവ തിപ്പലി പ്രധാനമായ ഔഷധങ്ങളാണ്. ഔഷധ പ്രയോഗങ്ങളെ നോക്കാം. അതുപോലെ തന്നെ അർബുദങ്ങളിൽ കാണുന്ന എൻഡൈസൈമിൻ്റെ ഉൽപ്പാദനത്തെ തടയാൻ പിപ്പലിക്ക് കഴിയും എന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അതായത് അർബുദത്തെ തടയുന്നതാണ് തിപ്പലി എന്ന സാരം. ഔഷധ പ്രയോഗങ്ങളെ നോക്കാം. ഒന്ന്, ചുക്ക്, തിപ്പലി, കുരുമുളക് എന്നിവ സമം പൊടിച്ച് ചെറുതേനിൽ ചാലിച്ച് ദിവസം 4 നേരം നാവിൽ അലിയിച്ചിറക്കുക. ചുമ മാറും. തേനില്ലെങ്കിൽ ശുദ്ധമായ പനങ്കൽക്കണ്ടം ചേർക്കുന്നത് നല്ലതാണ്. വറുത്തു പൊടിക്കുന്നത് കൂടുതൽ ഫലപ്രദമാണ്. 2, ത്രികടു അഥവാ ചുക്ക്, കുരുമുളക്, തിപ്പലി എന്നിവ പൊടിച്ച് കൽക്കണ്ടം ചേർത്ത് വെച്ചിരുന്ന് കുറേശ്ശെ സേവിക്കുക. നല്ല ദഹനവും വിശപ്പുമുണ്ടാകും. ചുമ, കഫക്കെട്ട്, ഒച്ചയെടുപ്പ് എന്നിവ ശമിക്കുന്നതാണ്. 3, പ്രസവശേഷം തിപ്പലി ചൂർണം നെയ്യുമായി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ, അകത്ത് കഴിച്ചു കഴിഞ്ഞാൽ പ്രസവശേഷമുള്ള രക്തസ്രാവം നിൽക്കുന്നതാണ്. 4, അര ടീസ്പൂൺ തിപ്പലിയുടെ പൊടി ചൂർണം ശുദ്ധി ചെയ്ത അവണക്കെണ്ണയുമായി ചേർത്ത് രാവിലെ കഴിച്ചു കഴിഞ്ഞാൽ നടുവേദനയ്ക്ക് നല്ല കുറവുണ്ടാകും.
5, ചുക്ക്, കുരുമുളക്, തിപ്പലി, മുത്തങ്ങ, നിലപ്പനക്കിഴങ്ങ് എന്നിവ ഉണക്കിപ്പൊടിച്ച് സമതൂക്കം പനങ്കൽക്കണ്ടം ചേർത്ത് സേവിച്ചു കഴിഞ്ഞാൽ എത്ര കഠിനമായ ചുമയും 2-3 ദിവസം കൊണ്ട് ശമിക്കുന്നതാണ്. 6, അരൂത, തിപ്പലി, ഇരട്ടി മധുരം എന്നിവ ഉണക്കി നേർമയായി പൊടിച്ച് ചില്ല് ഭരണിയിലാക്കി അത് നികക്കെ വാറ്റുചാരായം ഒഴിച്ച് മരത്തിൻ്റെ അടപ്പുകൊണ്ട് അടച്ച് തുണി കൊണ്ട് കെട്ടി 41 ദിവസം നെല്ലിൽ കുഴിച്ചു വയ്ക്കുക. നെല്ലില്ല എങ്കിൽ മണ്ണിൽ വേണമെങ്കിൽ കുഴിച്ചു വയ്ക്കാം. കുട്ടികൾക്ക് അതിൽ നിന്നും 2 തുള്ളി വീതം കൊടുക്കാം. മുതിർന്നവർക്ക് 10 തുള്ളി വരെ കൊടുക്കാം. 2-3 ആഴ്ച കൊണ്ട് ഒച്ചയടപ്പ് പൂർണ്ണമായും ശമിക്കും. സംസാരിക്കാൻ പറ്റാത്തവർ സംസാരിക്കാൻ പറ്റും. ഔഷധങ്ങൾ ചേർത്ത് വാറ്റിയെടുക്കുന്ന മദ്യത്തെയാണ് വാറ്റുചാരായം എന്ന് പറയുന്നത്. അതാണ് ഇവിടെ മരുന്നിന് ഉപയോഗിക്കേണ്ടത്. പകരം ബ്രാൻഡിയോ വിസ്കിയോ റമ്മോ ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത്ര ഫലം കിട്ടില്ല. 7, 1 മുതൽ 3 ഗ്രാം വരെ തിപ്പലി വേര് പഞ്ചസാര ചേർത്ത് പൊടിക്കുക. ശർക്കരയും വേണമെങ്കിൽ ചേർക്കാം. ഇത് ദിവസം 2 നേരം കഴിക്കുക. ഉറക്കമില്ലായ്മ ശമിക്കും. 8, തിപ്പലി വേര് പൊടിച്ച് പ്രാണി കടിച്ചെടുത്ത് പുരട്ടുക. വിഷജന്തുക്കൾ കടിച്ചതിനും ഇത് ഫലപ്രദമാണ്. വിഷാംശം ഇല്ലാതാകും. 9, തിപ്പലി, കുരുമുളക്, ചുക്ക് ഇവ പൊടിച്ച് ചെറുനാരങ്ങ നീരിൽ ചേർത്ത് ഓരോ ടീസ്പൂൺ വീതം 3 നേരം കഴിച്ചാൽ മഞ്ഞപ്പിത്തത്തിന് ശമനമുണ്ടാകും. 10, തിപ്പലിയുടെ പൊടി 1 ഗ്രാം വീതം സേവിച്ചാൽ പ്ലീഹാരോഗങ്ങൾ ശമിക്കുന്നതാണ്. 11, തിപ്പലിയും കുരുമുളകും പൊടിച്ചു വെച്ചിരുന്ന് കുറേശ്ശെ സേവിച്ചു കഴിഞ്ഞാൽ കഫവും വരണ്ട ചുമയും ശമിക്കുന്നതാണ്. 12, തിപ്പലിയുടെ 3 ഇല അരച്ച് ഒരു ചെറുനാരങ്ങയുടെ നീരിൽ ചേർത്ത് കഴിച്ചാൽ തുടർച്ചയായി നിൽക്കുന്ന എക്കിട്ടം അഥവാ എക്കിൾ ഉടനെ ശമിക്കുന്നതാണ്. 13, തിപ്പലിയുടെ വേര് ഉണക്കിപ്പൊടിച്ച് തേനും നെയ്യും ചേർത്ത് സേവിച്ചാൽ വിട്ടുവിട്ടു വരുന്ന പനി ശമിക്കുന്നതാണ്. ചെറുതിപ്പലി വേരും കാട്ടുതിപ്പലി വേരും ഉപയോഗിക്കാവുന്നതാണ്. 14, തിപ്പലി നെയ്യിൽ വറുത്ത് പൊടിച്ച് ഇന്ദുപ്പ് ചേർത്ത് സേവിച്ചു കഴിഞ്ഞാൽ ചുമ മാറാത്ത ചുമയാണെങ്കിലും മാറുന്നതാണ്. 15, തിപ്പലി പൊടിച്ച് ഇരട്ടി ശർക്കരയും ചേർത്ത് സേവിച്ചു കഴിഞ്ഞാൽ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ ശമിക്കും, നല്ല ദഹനമുണ്ടാകും. 16, തിപ്പലി പൊടിച്ച് മാതള നാരങ്ങ നീരും തേനും പഞ്ചസാരയും ചേർത്ത് സേവിച്ചാൽ ഛർദി ശമിക്കുന്നതാണ്. 17, തിപ്പലി, ചുക്ക്, ഇന്ദുപ്പ് എന്നിവ പൊടിച്ച് നെയ്യുടെ അംശം പൂർണ്ണമായി നീക്കിയ മോരിൽ ചേർത്ത് സേവിച്ചു കഴിഞ്ഞാൽ ശരീരത്തിലുണ്ടാകുന്ന നീർക്കെട്ടുകൾ മാറുന്നതാണ്. 18, അണപ്പല്ലുകൾ മുളയ്ക്കുമ്പോൾ ചിലർക്ക് കഠിനമായ വേദന ഉണ്ടാകും. തിപ്പലിയും താതിരിപ്പൂവും പൊടിച്ച് തേൻ ചേർത്ത് അവിടെ ലേപനം ചെയ്ത് കഴിഞ്ഞാൽ പല്ല് മുളയ്ക്കുമ്പോൾ ഉണ്ടാകുന്ന വേദന ശമിക്കും. കുട്ടികൾക്കാണെങ്കിൽ തിപ്പലിയുടെ അളവ് അല്പം കുറയ്ക്കണം. തിപ്പലിയുടെ തീക്ഷ്ണത കുഞ്ഞുങ്ങൾക്ക് അസഹ്യമായി തോന്നിയേക്കാം.
19. തിപ്പലി, കറിവേപ്പില, കാന്താരി മുളക് എന്നിവ അരച്ച് മോരിൽ കലക്കി കുടിച്ചു കഴിഞ്ഞാൽ കൊളസ്ട്രോള് കുറയുന്നതാണ്. എരിവ് സഹിക്കാൻ പറ്റാത്തവർ ഇത് ഉപയോഗിക്കരുത്. 20. പൈൽസിന് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അര ടീസ്പൂൺ തിപ്പലിപ്പൊടി വറുത്ത ജീരകവും കുറച്ച് ഇന്ദുപ്പും മാത്രം ചേർത്ത് വെറും വയറ്റിൽ 2 നേരം ഉള്ളിൽ കഴിക്കുക. ഒപ്പം തന്നെ തിപ്പലി, ഇന്ദുപ്പ് എന്നിവ തുല്യ അളവിലെടുത്ത് ആട്ടിൻ പാലിൽ ചേർത്ത് ആ പൈൽസിൻ്റെ പുറമേ പുരട്ടുകയും ചെയ്യാം. ശമനമുണ്ടാകും. 21. പല്ലുവേദനയ്ക്ക് തിപ്പലിപ്പൊടി 1-2 ഗ്രാം എടുത്ത് ഇന്ദുപ്പും മഞ്ഞൾപ്പൊടിയും കടുകെണ്ണയും ചേർത്ത് ഇളക്കുക. ഇത് വേദനയുള്ള ഭാഗത്ത് പുരട്ടുക, ശമനമുണ്ടാകും. 22. 1 മുതൽ 3 ഗ്രാം വരെ തിപ്പലിയുടെ വേര് പഞ്ചസാര ചേർത്ത് പൊടിക്കുക, ശർക്കരയും ചേർക്കാം. ഇത് 2 ദിവസം 2 നേരം കഴിക്കുക. സുഖമായ ഉറക്കം ലഭിക്കും. പ്രായമായവരിലെ ഉറക്ക പ്രശ്നങ്ങൾക്കും ഇത് പരിഹാരമാണ്. 23. പൊണ്ണത്തടിക്ക് 2 ഗ്രാം തിപ്പലി വേര് പൊടിച്ചത് തേൻ ചേർത്ത് ദിവസം 3 നേരം കഴിക്കുക. കുറച്ചാഴ്ച തുടർച്ചയായി കഴിച്ചാൽ പൊണ്ണത്തടി മാറുന്നതാണ്. ഇത് കഴിച്ചു കഴിഞ്ഞതിന് ശേഷം 1 മണിക്കൂർ നേരത്തേക്ക് ഖരരൂപത്തിലുള്ള ഒരാഹാരവും കഴിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. 24. ചുമയ്ക്ക് ഇരട്ടി മധുരവും തിപ്പലിപ്പൊടിയും തുല്യ അളവിലെടുക്കുക. പഞ്ചസാര അതേ അളവിൽ ചേർക്കുക. ഇത് കഴിച്ചു കഴിഞ്ഞാൽ ചുമയും ഛർദിയും സുഖമാകും. തേൻ ചേർത്തും കഴിക്കാവുന്നതാണ്. 25. 2 മുതൽ 4 ഗ്രാം വരെ തിപ്പലിപ്പൊടി 1 ടീസ്പൂൺ തേൻ ചേർത്ത് ദിവസം 2 നേരം കഴിക്കുന്നത് കരളിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്. തിപ്പലി വേര് കഷായം വെച്ച് കഴിച്ചാലും കരളിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്. 26. തിപ്പലി, ചുക്ക്, കുരുമുളക്, ഇന്ദുപ്പ്, പെരിഞ്ചീരകം ഇവ സമം പൊടിച്ചത് 5 ഗ്രാം വീതം ദിവസം 2 നേരം ചൂടുവെള്ളത്തിൽ ചേർത്ത് ഭക്ഷണത്തിന് മുമ്പ് കഴിക്കുന്നത് ദഹനത്തിന് വളരെ നല്ലതാണ്. 27. തിപ്പലി, ചുക്ക്, കുരുമുളക്, അയമോദകം, ജീരകം, കരിഞ്ചീരകം, കായം ഇവ സമം എടുത്ത് പൊടിക്കുക. ചോറിനൊപ്പം നെയ്യ് ചേർത്ത് ഈ പൊടിയിൽ അല്പം ആദ്യം കഴിക്കുക, വിശപ്പുണ്ടാകും. 28. തിപ്പലി 2 ഗ്രാം പൊടിച്ചത് അര ടീസ്പൂൺ ശതാവരിയും പാലും ചേർത്ത് ഇളക്കുക. പാൽ കുടിച്ച ശേഷം 2 നേരം ഇത് കഴിക്കുക. മുലയൂട്ടുന്ന അമ്മമാരിൽ മുലപ്പാൽ വർദ്ധിക്കാൻ ഇത് നല്ലതാണ്. 29. തിപ്പലിയുടെ പൊടി തേനിൽ ചാലിച്ച് കഴിച്ചു കഴിഞ്ഞാൽ പഴകിയ പനി, ചുമ, ഇക്കിള് എന്നിവ മാറുന്നതാണ്. 30. തിപ്പലിയും കരിനൊച്ചിയുടെ വേരും സമം ചേർത്ത് കരിക്കിൻ വെള്ളത്തിൽ അരച്ച് കലക്കി സേവിച്ചാൽ മൂത്രാശയത്തിലുണ്ടാകുന്ന കല്ല് സാവകാശം ദ്രവിച്ചു പോകുന്നതാണ്.
31, 3 മുതൽ 6 ഗ്രാം വരെ തിപ്പലിയുടെ പൊടി 250 മില്ലി മോരിൽ കലക്കി കുടിച്ചാൽ അതിസാരം ശമിക്കുന്നതാണ്. 32, തിപ്പലിപ്പൊടി 2 ഗ്രാം വീതം ദശമൂലം കഷായത്തിലോ തേനിലോ ചേർത്ത് കഴിച്ചാൽ ഊരുസ്തംഭം എന്ന വാതരോഗം ശമിക്കുന്നതാണ്. 33, പ്രസവാനന്തരം 1 ഗ്രാം തിപ്പലിപ്പൊടി 3 ഗ്രാം ഉണങ്ങിയ മുന്തിരിങ്ങാപ്പഴവും ചേർത്ത് ദിവസവും രാവിലെ കഴിക്കുന്നത് ദഹനശക്തിക്കും ആരോഗ്യത്തിനും നല്ലതാണ്. 34, ജലദോഷം കൊണ്ടുണ്ടാകുന്ന ഒച്ചയടപ്പിന് തിപ്പലിയും തിപ്പലി വേരും കുരുമുളകും ചുക്കും സമം ചേർത്ത് ഉണ്ടാക്കുന്ന കഷായം വളരെ ഗുണപ്രദമായിരിക്കും. 35, വയറുവേദനയ്ക്ക് 2 ഗ്രാം തിപ്പലിയും 3 ഗ്രാം കുരുമുളകും 1 ഗ്രാം കല്ലുപ്പും പൊടിച്ച് 1 ഗ്രാം വീതം സേവിക്കുക, ശമനമുണ്ടാകും. 36, താതിരിപ്പൂവും തിപ്പലിയും സമം ചേർത്ത് പൊടിച്ച് തേനിൽ ചാലിച്ച് മോണയിൽ പുരട്ടിയാൽ പല്ലുകൾ വേഗത്തിൽ വളരുന്നതാണ്. 37, തിപ്പലിയുടെ പൂവ് വറുത്തു പൊടിച്ച് തേൻ ചേർത്ത് കൊടുത്താൽ ശരീരവേദന ശമിക്കുന്നതാണ്. ചരിത്രപരമായ കാര്യങ്ങളെ നോക്കാം. അഥർവവേദത്തിൽ പിപ്പലിയെപ്പറ്റി പരാമർശമുണ്ട്. കൗശികധർമ്മ സൂത്രത്തിൽ പിപ്പലിയും സർപ്പഗന്ധിയും കുട്ടികൾക്ക് കൊടുത്തിരുന്നതായി വിവരിക്കുന്നുണ്ട്. ഈ പരാമർശത്തിൽ നിന്നും പിപ്പലിയെക്കുറിച്ച് ഇന്ത്യക്കാർക്ക് 2000-3000 വർഷങ്ങൾക്ക് മുമ്പേ തന്നെ അറിവുണ്ടായിരുന്നു എന്ന് തെളിയിക്കുന്നതാണ്. ചരകനും സുശ്രുതനും തിപ്പലിയെക്കുറിച്ച് ധാരാളം പ്രതിപാദിച്ചിട്ടുണ്ട്. എന്നാൽ വാഗ്ഭടൻ ഒരു ഗണത്തിലും തിപ്പലിയെ പെടുത്തി കാണുന്നില്ല. എങ്കിലും ചികിത്സയിൽ ധാരാളം അദ്ദേഹം ഉപയോഗിക്കുന്നുണ്ട്. വാഗ്ഭടൻ പ്ലീഹരോഗങ്ങൾക്ക് തിപ്പലി വളരെ നല്ലതാണെന്ന് പറയുന്നുണ്ട്. എന്നാൽ തിപ്പലി സ്ഥിരമായി കഴിക്കരുതെന്നാണ് ചരകൻ മുന്നറിയിപ്പ് തരുന്നത്. ഗ്രീസിൽ തിപ്പലി എത്തിയത് 5-6 നൂറ്റാണ്ടോടുകൂടിയാണെന്നാണ് കരുതപ്പെടുക. ഹിപ്പോക്രാറ്റസ് ഒരു സുഗന്ധദ്രവ്യത്തിനേക്കാൾ ഔഷധമായാണ് തിപ്പലിയെ വിവരിക്കുന്നത്. കുരുമുളകിൻ്റെ പുരാതന ചരിത്രം മിക്കവാറും തിപ്പലിയുമായിട്ട് കെട്ടുപിണഞ്ഞ് കിടക്കുന്നതാണ്. തിപ്പലിയെ പലപ്പോഴും വിദേശികൾ കുരുമുളകായിട്ട് തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. തീഫ്രാറ്റസ് രണ്ടിനെയും തൻ്റെ ആദ്യ കൃതിയിലൂടെ വിവരിച്ചിട്ടുണ്ട്. റോമാക്കാർക്ക് പക്ഷേ രണ്ടിനെയും കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. പ്ലീനി the elder ഉണങ്ങിയ തിപ്പലിയും കുരുമുളകും ഒരേ ചെടിയിലുണ്ടാകുന്നവയാണെന്നാണ് ധരിച്ചിരുന്നത്. കൃഷി വിവരങ്ങളെ നോക്കാം. നല്ല നീർവാർച്ചയുള്ള ജൈവാംശമുള്ള മണ്ണാണ് തിപ്പലി കൃഷി ചെയ്യാനായിട്ട് ഉത്തമമായിട്ടുള്ളത്. നനയ്ക്കാനുള്ള സൗകര്യവും വേണം. ഈർപ്പവും ജൈവാംശവുമുള്ള മണ്ണിൽ അല്പം തണൽ ലഭിച്ചാൽ തിപ്പലി നന്നായി വളരും. വീടുകളിൽ തെങ്ങിൻ ചുവടുകളിലോ ഉദ്യാനങ്ങളിൽ നിഴൽ കൂടുതലായി ലഭിക്കുന്ന സ്ഥലങ്ങളിലോ മറ്റ് ചെടികളുടെ ചുവട്ടിലോ ഒക്കെ തിപ്പലി വളർത്താവുന്നതാണ്. ഒരു ഔഷധ കാർപ്പറ്റായിട്ട് അലങ്കാരമായിട്ട് ഈ സസ്യത്തെ വളർത്താവുന്നതാണ്. ഇതുകൂടാതെ മൺചട്ടികളിലും മണ്ണ് നിറച്ച ചാക്കുകളിലുമൊക്കെ തിപ്പലി വളർത്താവുന്നതാണ്. മൂന്നോ നാലോ മുട്ടുകളുള്ള വള്ളികൾ വേര് പിടിപ്പിച്ച് തവാരണങ്ങളിൽ നടുന്ന രീതിയാണ് ഏറ്റവും ഫലപ്രദമായിട്ടുള്ളത്. മണ്ണ്, മണൽ, ചാണകപ്പൊടി എന്നിവ 1:1:1 അനുപാതത്തിൽ നിറച്ച പോളിത്തീൻ കൂട്ടിൽ 4 തലകൾ വരെ വേര് പിടിപ്പിച്ച് എടുക്കാവുന്നതാണ്. 3 മീറ്റർ നീളവും 2.5 മീറ്റർ വീതിയുമുള്ള തവാരണകളുണ്ടാക്കി ഓരോ ചെടിയും തമ്മിൽ 60 സെൻറ്റിമീറ്റർ അകലത്തിൽ കുഴിയെടുത്ത് നടണം. ഓരോ കുഴിയിലും 100 ഗ്രാം കാലിവളമോ കമ്പോസ്റ്റോ അടിവളമായിട്ട് നൽകാം. തവാരണകളിൽ വെള്ളം കെട്ടി നിൽക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. അധികം പൊക്കം വയ്ക്കാത്തതിനാൽ തിപ്പലിക്ക് താങ്ങ് ചില ഇനത്തിന് കൊടുക്കേണ്ടതില്ല, ചില ഇനത്തിന് കൊടുക്കണം. മഴക്കാലത്ത് വരുന്ന വാട്ടരോഗം തടയാനായി 1% വീര്യമുള്ള ബോർഡോ കുഴമ്പ് തളിക്കുകയും മണ്ണിൽ ഒഴിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. ചൂടുകാലത്ത് ചെടിയുടെ അടിവശത്തും വേരിലും കാണുന്ന മീലിമുട്ടയുടെ ആക്രമണം കുറയ്ക്കാനായിട്ട് 0.5% വീര്യമുള്ള വേപ്പിൻ കഷായം തളിക്കുന്നത് നല്ലതാണ്. തിപ്പലിയിൽ ആൺപെൺ ചെടികളുണ്ട്. പെൺചെടിയിലെ കായ്കൾ മാത്രമാണ് മൂപ്പത്തിയാൽ പറിച്ചെടുക്കാൻ പറ്റുക. ഇവ ആൺചെടിയിലുണ്ടാകുന്ന കായ്കളേക്കാൾ നീളം കുറഞ്ഞതും മുഴുത്തതുമായിരിക്കും. തിരികൾ ഉണ്ടായി 2 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ വിളവെടുക്കാൻ പറ്റും. കായ്കൾ മൂപ്പ് കുറഞ്ഞാലും കൂടിയാലും അത് ഔഷധ ഗുണത്തെ ബാധിക്കും. അതുകൊണ്ട് കറക്റ്റ് പാകത്തിനെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. പാകമായ തിരികൾ പറിച്ചെടുത്ത് നല്ല വെയിലിൽ 5 or 6 ദിവസം ഉണക്കി എടുക്കണം. 5 കൊല്ലം കൂടുമ്പോൾ പഴയ ചെടികൾ പിഴുതു മാറ്റി പുതിയവ നടുമ്പോഴാണ് കൂടുതൽ ഫലങ്ങളുണ്ടാവുകയുള്ളൂ. ശുദ്ധിയും ശ്രദ്ധയും ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ നോക്കാം. തിപ്പലി കഴുകി ഉണക്കി അതിന് സമം തിപ്പലി കഷായം വെച്ചതിൽ ഭാവന ചെയ്ത് ഉണക്കി പൊടിച്ചെടുത്ത് ഉപയോഗിക്കാറുണ്ട്. ഇതാണ് ഏറ്റവും ഗുണപ്രദമായ ഔഷധ പ്രയോഗം. സിദ്ധയിൽ എല്ലാ ദ്രവ്യങ്ങളും ശുദ്ധി ചെയ്യണമെന്നാണ് വിധി. കുരുമുളകിനും തിപ്പലിക്കും പറഞ്ഞിട്ടുള്ള ശുദ്ധി അവ കഴുകി വൃത്തിയാക്കി വെയിലിൽ ഉണക്കുക എന്നുള്ളതാണ്. കഴുകി ഉണക്കി വറുത്തു പൊടിച്ചാൽ ഫംഗസുകൾ പൂർണ്ണമായും നശിക്കും, ദീർഘകാലം കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യും. എല്ലാത്തരം തിപ്പലിയും ചുണ്ണാമ്പ് നീരിലോ കാടിവെള്ളത്തിലോ ചെറുനാരങ്ങ നീരിലോ ശുദ്ധി ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. പാർശ്വഫലങ്ങളെ നോക്കാം. തിപ്പലിക്ക് ചില പാർശ്വഫലങ്ങളും ഉള്ളതായിട്ട് പറയുന്നുണ്ട്. ഗർഭിണികളും മുലയൂട്ടുന്ന അമ്മമാരും തിപ്പലി അധികം ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അധികം ഉപയോഗിക്കരുത്. ചിലരിൽ ഇത് ചർമ്മത്തിൽ തടിപ്പുകളോ അലർജിയോ ഒക്കെ ഉണ്ടാക്കാം. അങ്ങനെയുള്ളവർ ഒട്ടും ഉപയോഗിക്കരുത്. ഈ അറിവുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് ആശംസിക്കുന്നു. ഇതിലെ ഔഷധ പ്രയോഗങ്ങൾ വിദഗ്ധനായ വൈദ്യൻ്റെ മേൽനോട്ടത്തിൽ മാത്രം വേണം ചെയ്യാനെന്ന കാര്യം ഓർമ്മപ്പെടുത്തുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. നല്ല നമസ്കാരം.